ഹലോ, അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു ഞാൻ കിടക്കാൻ തുടങ്ങായിരുന്നു. ഒന്ന് മേലൊക്കെ കഴുകി കഴിഞ്ഞ് ഞാനപ്പോൾ സ്കിൻ കെയറൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാനിങ്ങനെ കിടക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഒരു വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് ചെയ്യണ വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ കുറേ ഒരു ഒരു ടൈം ടൈം എന്ന് പറഞ്ഞാൽ അത്ര ഇതല്ല, ഒരു രണ്ട് മാസം മുന്നേ വരെയൊക്കെ നമ്മളിങ്ങനെ ഒത്തിരി റീൽസും ഇതൊക്കെ കാണുമല്ലോ. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇപ്പം നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോസ്റ്റ്ലി കുറേ ആൾക്കാരുടെ പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ റീൽസൊക്കെ നോക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ കുറേ ഇങ്ങനെ റീൽസിൽ കാണുന്ന കുറേ സ്കിൻ കെയർ പ്രോഡക്ട്സും മേക്കപ്പ് പ്രോഡക്ട്സ് ഞാൻ അധികം വാങ്ങാറില്ല. വാങ്ങും, പക്ഷെ എനിക്ക് കുറേ അലർജിയാണ്. പിന്നെ എനിക്ക് മേക്കപ്പ് എൻ്റെ മുഖത്ത് ഇങ്ങനെ ഒത്തിരി കട്ടിക്കിരിക്കണതും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് മേക്കപ്പ് പ്രോഡക്ട്സ് ഞാൻ അധികം വാങ്ങാറില്ല, ആവശ്യത്തിന് വാങ്ങിക്കും കേട്ടോ. പക്ഷെ ഞാൻ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒത്തിരി മേടിച്ചു കൂട്ടും. അതായത് ആ ഇന്ന ആൾക്കത് നല്ലോണമായി അതുകൊണ്ട് അത് ഞാൻ മേടിക്കുന്നു, ഇന്ന ആൾക്ക് വേറൊരാൾക്ക് ഇന്ന സാധനം നല്ലതായിട്ട് തോന്നി അപ്പോൾ അത് ഞാൻ മേടിക്കുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി മേടിച്ചു കൂട്ടുമായിരുന്നു. കാരണം എൻ്റെ മുഖത്ത് അത്യാവശ്യം നല്ലപോലെ പാടൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ലപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഒരു ചെറിയ തരിയുണ്ടെങ്കിൽ വരെ അതിങ്ങനെ കൈ വെച്ച് ഇതാക്കും. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഒരു തേർട്ടി തേർട്ടി ഫൈവ് എബോവ് ഉള്ള ആളാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ പാട് വന്നാൽ ആ അത് നമ്മൾ ബ്രൗൺ സ്കിൻ ആയതുകൊണ്ട് നമ്മുടെ നമ്മുടെ തൊലി ആ ഇപ്പോൾ ഒരു ഒരു ചെറിയൊരു പോറൽ വന്നാൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിൻ്റെ ഹീലിങ്ങിന് വേണ്ടി ഒത്തിരി മെലനിൻ ഉണ്ടാക്കും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ നമുക്ക് പാട് വരും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാനിപ്പോൾ ഇത്ര പ്രായമായത് ആയതുകൊണ്ട് ഈ പാട് വന്നത് മാറാൻ ടൈം എടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയ സ്കിന്ന് സാധാരണ എനിക്ക് തോന്നുന്നു ചെറുപ്പ ചെറിയ പ്രായത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ സ്കിന്നായി സ്കിന്നായി വരും. പക്ഷെ പ്രായം കൂടുന്തോറും ഈ പുതിയ സ്കിൻ ഉണ്ടാവുന്നതിൻ്റെ ആ ഒരു വേഗത കുറയും. അതുകൊണ്ടാണ് ഒരു പാട് വന്നാൽ നമുക്ക് പ്രായമാവും തോറും അത് പാ പോവാൻ സമയമെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ മുഖത്ത് പാടുണ്ട്, പാടുണ്ടെങ്കിലും ഞാൻ വീണ്ടും ഇങ്ങനെ കാണിക്കും. ഞാൻ ഒത്തിരി അതും ഇതൊക്കെ മേടിച്ച് കൂട്ടും. അപ്പം അങ്ങനെ മേ അത് കൂടാണ്ട് ഞാൻ ഡി ഐ വൈ എന്നുള്ള രീതിയിൽ അത് ഈ കുറേ ആ പൊടി ഈ പൊടി ഇതെല്ലാം, അതായത് കാപ്പിപ്പൊടി തൊല്ലി ചാലിച്ച് തേക്കും, സ്ക്രബ് ചെയ്യണ പോലെ ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ വിചാരിക്കണ ഈ ഈ ചെയ്യണ സമയത്ത് ഇപ്പോൾ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ അന്നേരം നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള സ്കിൻ ഉണ്ടാവും. പക്ഷേ എനിക്കെന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് രണ്ട് ദിവസം കഴിയണ്ട ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും ചെറിയ ചെറു തരി തരി കുരുക്കൾ വരാൻ തുടങ്ങും. അപ്പം ഞാൻ എന്താക്കും, വീണ്ടും ഞാനതിനെ കിളി പൊളിച്ച് വീണ്ടും അവിടെ പാടാക്കും. അപ്പം ഫുൾ എപ്പോഴും എന്നിട്ട് ഞാൻ പുതിയൊരു സാധനം വാങ്ങിച്ച് ഉപയോഗിക്കും. അതെന്ന് വെച്ചാൽ ചില്ലറ പൈസ ഒന്നുമല്ല, അത്യാവശ്യം നല്ല പൈസ ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് ഉപയോഗിക്കുമായിരുന്നു.
അങ്ങനെ ഇതായി കഴിഞ്ഞ് ഒരു ദിവസം, അതായത് ഞങ്ങൾ കഴിഞ്ഞ ഒരു ഏപ്രിൽ പകുതിക്ക് ഒരു ട്രിപ്പ് പോയി. അപ്പോൾ ട്രിപ്പ് പോണേക്ക് മുന്നേ എൻ്റെ കഴുത്തിൽ കണ്ടോ ഇങ്ങനെ കുറച്ച് പാട് വന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചത് എന്താണ്, കറുത്ത പാടുകളാണ്. അതായത് തൊലി ഇങ്ങനെ ഒരു പുകച്ചിൽ പോലെ വന്നിട്ട് അത് മാറി, അത് ആ തൊലി ഇങ്ങനെ ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ, അപ്പോൾ ഈ പുകച്ചിൽ വന്ന സമയത്ത് ഞാൻ ഇത് ഈ ഈ ക്രീമുണ്ടല്ലോ, യൂസറിൻ എൻ്റെ അക്വാപോർ എന്ന് പറഞ്ഞ ഈ ക്രീം വാങ്ങി, ഈ ക്രീം എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ തേച്ച് കഴിഞ്ഞാൽ ഈ പുകച്ചിൽ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തുള്ള ആ തൊലി അങ്ങ് പോകും, ആ പാടിൻ്റെ അത്രയുള്ള തൊലി. അന്ന് എന്നിട്ട് അവിടെ കറുത്ത പാട് ആവാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ എന്താന്ന് വെച്ചാൽ ഒരു കടയിൽ ചെന്ന് ആക്ച്വലി ഒരു വേറെ ഒരു ഇത് വാങ്ങിക്കാൻ വേണ്ടി പോയത്, അങ്ങനെ കുറേ അല്ലറ ചില്ലറ സാധനങ്ങൾ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാനൊരു ക്രീം കണ്ടു. അപ്പോൾ അത് മേടിച്ചു. അത് ഈ പാടിന് വേണ്ടി മേടിച്ചതാണ്. പക്ഷെ ആ ക്രീം എനിക്ക് ഞാൻ മുഖത്ത് തേക്കാൻ തുടങ്ങി. ഞാൻ ആ ക്രീം മാത്രം തേക്കാൻ തുടങ്ങി. വേറെ ബാക്കി എല്ലാ സാധനങ്ങളും ഉപേക്ഷിച്ചിട്ട് ഈ ക്രീം തേക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി. ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ എന്താ ഇതാന്ന് മനസ്സിലാവില്ലായിരിക്കും, പക്ഷേ എനിക്ക് എനിക്കറിയാമല്ലോ എത്രത്തോളം ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ഇപ്പം എൻ്റെ എൻ്റെ സ്കിന്നിൽ ഒന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ആ ക്രീം തേച്ചിട്ടുണ്ട്. ഞാൻ പറയാം എന്താ തേച്ചേക്കണേന്നുള്ളത്. അപ്പോൾ എൻ്റെ സ്കിന്ന് ഒത്തിരി ബെറ്റർ ആവാൻ തുടങ്ങി. ഈ പാട് പാടിന് ഞാൻ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഒത്തിരി സമയം എടുക്കും, രണ്ട് മാസം എടുക്കും സ്കിൻ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് ഇട്ട്. അപ്പോൾ ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയാൻ വന്നതെന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ ഇങ്ങനെ എൻ്റെ ഒരു അനുഭവമാണ്, ഇത്രയും നാളത്തെ അനുഭവമാണ്. ഞാൻ ഇങ്ങനെ അത് ഇതൊക്കെ തേക്കുമായിരുന്നു. നമ്മൾ ഇങ്ങനെ ഓരോന്നിപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്ത് ചെറുപ്പക്കാരിലാന്ന് വെച്ചാൽ അല്ലെങ്കിൽ നല്ല സ്കിന്നുള്ളവർക്ക് അത് ചിലപ്പോൾ അധികം എഫക്റ്റ് ആവുണ്ടാവില്ല. പക്ഷെ നമ്മുടെ സ്കിൻ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കാത്തിരിക്കണം, ആ ഇത് വരുന്നുണ്ട്, ഓക്കെ ഇത് ശരിയാക്കാം, അങ്ങനെ മീൻസ് ഇങ്ങനെ ഒരു കുരു ഉണ്ടാവാൻ അല്ലെങ്കിൽ സ്കിന്നിന് സ്കിന്നിന് ട്രബിളാവാൻ കാത്തിരിക്കുന്ന തരം സ്കിന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു നമുക്ക് കുരു വരാൻ സാധ്യതയുള്ള സ്കിൻ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ചെറുത് ചെയ്ത് കഴിഞ്ഞാൽ അത് കുരു ഇത് വരാനായിട്ടുള്ള ട്രിഗർ ആവുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ഇപ്പം ഏകദേശം രണ്ട് മാസം ആവാറായി, ഞാൻ വേറെ ഒരു സാധനങ്ങളും ഉപയോഗിക്കില്ല, ഈ ഞാൻ വാങ്ങിച്ച ആ ക്രീം ഒഴികെ. പിന്നെ ഒരു ഇതും കൂടെ ഞാൻ ഉപയോഗിക്കാം, ഞാൻ പറയാം. ബാക്കി ഇങ്ങനെ ഡി ഐ വൈ അങ്ങനത്തെ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മറ്റ് ഇപ്പോൾ എന്താ പറയുക വീട്ടിലുണ്ടാക്കുന്ന ആ മഞ്ഞൾപ്പൊടി ചാലിച്ച് മുഖത്തേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഇതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒത്തിരി പല പല സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴൊക്കെ ഈ സ്കിന്നിൻ്റെ ബാരിയർ, അതായത് ഒരു നമ്മുടെ ഒരു നമ്മളെ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുന്ന ഒരു ലെയർ ഉണ്ടല്ലോ, അതിനെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ വീണ്ടും കുരുക്കൾ വരും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ അതെല്ലാം നിർത്തി.
ഈ ക്രീം ഉപയോഗിക്കാൻ തുടങ്ങിയോടുകൂടി ഇപ്പം എൻ്റെ മുഖത്ത് കുരുവരൽ നിന്നു, വളരെ ഇമ്പ്രൂവ്ഡായി. അപ്പോൾ ഞാൻ നിങ്ങളെ ഞാൻ വാങ്ങി ഉപയോഗിച്ച ക്രീം കാണിച്ചു തരാം. അത് പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒത്തിരി ക്രീമുകൾ, അതായത് ഇപ്പോൾ സെറാവെ എനിക്ക് അലർജിയാണ്. അലർജി മീൻസ് എനിക്ക് ഒരു എഫക്റ്റും ഉണ്ടായിട്ടില്ല, കുരു വരാറുണ്ട് സെറാവെയുടെ ക്രീം. പിന്നെ ഞാൻ ഉപയോഗിച്ചത്, പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു ഇങ്ങനെ മേത്ത് തേക്കണ ഒരു ബോഡി ക്രീം തന്നെ മിക്സാന്ന് പറയുന്നത്, അത് ഞാൻ മുഖത്ത് തേക്കാൻ തുടങ്ങി. പക്ഷേ ഒരു ഇഫക്റ്റും ഇല്ല. അതായത് കുരു വരുന്നുണ്ട്, ഞാനത് വാന്തി പൊളിക്കുന്നുണ്ട്, അതെല്ലാം ചെയ്യുന്നുണ്ട്. അതുപയോഗിച്ച് പിന്നെ ഞാൻ ക്ലിനിക്ക് ഉപയോഗിച്ചു, പിന്നെ ഞാൻ വിഷിയുടെ ക്രീം ഉപയോഗിച്ചു. എനിക്ക് ഒരു ഒരു വ്യത്യാസം തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ ഉപയോഗിച്ചാണ്, പിന്നെ നമ്മുടെ മറ്റേ എസ്റ്റേ ലോഡിയറിൻ്റെ മറ്റേ ഒരു ഒരു നല്ല ബ്രൗൺ കുപ്പിയിലുള്ള ഒരു ക്രീമില്ലേ, നല്ല വില കൂടി ക്രീമല്ല, സിറം, അത് കുറേ വിറ്റാമിൻ സി, ഓർഡിനറിയുടെ hyaluronic acid serum, niacinamide serum, അങ്ങനെ എന്ന് വേണ്ട എന്ത് ഒരു കണ്ണിൻ്റെ താഴെ മറ്റേ ഓർഡിനറിയുടെ കഫീൻ സൊല്യൂഷൻ എന്തൊക്കെ ഉപയോഗിക്കാമോ അത്, അതുപോലെ ബ്യൂട്ടി ഓഫ് ജേസൻ്റെ മറ്റേ സിറം, ആ സാധനം വാങ്ങിച്ച് ഉപയോഗിച്ചു, എ എച്ച് എ സിറം. പിന്നെ എന്താ പറയുക, അവരുടെ ഒരു ടോണറുണ്ട്, ജിൻസ് ജിൻസ് ഒരു ബ്രൗൺ കളറിലുള്ളൊരു വെള്ളം, അത് ഉപയോഗിച്ചു. സ്നെയിൽ മ്യൂസിൻ, ഇതെല്ലാം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല, ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ സ്കിന്നിന് അത് പറ്റുന്നില്ല. മറ്റുള്ളവർക്കുടെ സ്കിന്നിന് പറ്റുന്നുണ്ടാവും, പക്ഷേ എൻ്റെ സ്കിന്നിന് അത് പറ്റുന്നില്ല. അങ്ങനെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ക്രീമാണ് ഇത്. ഞാൻ പലരും ഉപയോഗിച്ച്, എനിക്കറിയാവുന്ന ആൾക്കാർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവരിത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും അന്നൊന്നും കെയർ ചെയ്തില്ല. അങ്ങനെ ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ക്രീമാണ് ഈ സെറ്റാഫിലിൻ്റെ നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീം. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡ്രൈ ഹോട്ടിനും ഹോട്ടിന് ഡ്രൈ സ്കിന്നിനും സെൻസിറ്റീവ് സ്കിന്നിനുമായിട്ടുള്ള ക്രീമാണ്. ഇതിനകത്ത് sunflower oil, vitamin E, B three, pro vitamin B five ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് മറ്റേ ഇത് സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നിന് റെക്കമെൻഡ് ചെയ്യുന്നതാണിത്. കണ്ടോ, സെറ്റാഫിൽ ഇതാണ്. ഇതിപ്പോൾ എൻ്റെ ഈ രണ്ട് മാസത്തിലെൻ്റെ ഇത് എൺപത്തഞ്ച് ഗ്രാമാണ് ക്രീം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് എനിക്ക് നാട്ടിൽ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഇവിടുത്തെ വില വെച്ച് ഞാൻ കമ്പയർ ചെയ്തിട്ട് നാട്ടിൽ വരുമ്പോൾ ഒരു എഴുന്നൂറ് എണ്ണൂറ് യൂറോയുടെ ഇടയ്ക്കായിരിക്കും, എണ്ണൂറ് രൂപയുടെ ഇടയ്ക്കായിരിക്കും ഇതുള്ളത്. പക്ഷേ ഇതെന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത ക്രീമാണ്. അപ്പോൾ ഞാനിങ്ങനെ കുളി കഴിഞ്ഞിട്ട്, അതായത് മുഖം, ഞാനെപ്പോഴും ഈ മുഖം കഴുകുന്ന സാധനങ്ങൾ, അതായത് ഞാൻ ഡബിൾ ക്ലെൻസിങ് എന്ന് പറയണത് ചെയ്യാം. നമ്മൾ നാട്ടിൽ ചെറുപ്പത്തിൽ ആദ്യം വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്ന് ആദ്യം മുഖത്ത് വെളിച്ചെണ്ണ തേക്കില്ല, എന്നിട്ട് പിന്നെ സോപ്പിട്ട് കുളിക്കുമ്പോൾ അത് കഴുകിക്കളയില്ല. ഈ സെയിം സംഭവമാണ് ഡബിൾ ക്ലെൻസിങ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ചെയ്യും. എന്നിട്ട് കുളി കഴിഞ്ഞ് ഉടനടി, അതായത് കുളി കഴിഞ്ഞ് ഞാൻ ഒത്തിരി വെയിറ്റ് ചെയ്യില്ല. കുളി കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനടി മുഖം കുറച്ചിങ്ങനെ ഇതായിട്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഈ ക്രീം തേക്കും. ഈ ക്രീം തേച്ചതിന് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു തെറ്റായതാണ്, പക്ഷെ അത് എനിക്ക് എഫക്റ്റീവാണ്, എനിക്കത് നല്ലോണം ഇതായിട്ടുണ്ട്. ഈ ക്രീം തേച്ച് ഞാൻ നല്ലപോലെ മുഖം മസാജ് ചെയ്യും. അതായത് നമ്മുടെ ഫേസ് മസാജിങ് ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങനെ ഞാൻ ഫേസ് മസാജ് ചെയ്യും. എന്നിട്ട് ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിവിടെ കിട്ടുന്നൊരു വിറ്റമിൻ സി സെറമാണ്. ഇത് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഒരു പ്രായം വരെ എനിക്ക് നല്ല എഫക്റ്റീവായിരുന്നു ഈ സാധനം. എൻ്റെ ഒരു ഞാനൊരു ട്വൻറ്റീസിലുള്ള സമയത്ത് എനിക്കിത് ഭയങ്കര എഫക്റ്റീവായിരുന്നു. പക്ഷേ തേർട്ടീസിലെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഇതെനിക്ക് അത്ര എഫക്റ്റീവ് അല്ല. എന്നാലും ഇതെന്നെ ഹെൽപ്പ് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ നെറ്റിയുടെ ഇവിടെ ഇങ്ങനെ ഒരു ഫ ഒരു വര ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം ഞാൻ ഈ എനിക്ക് എവിടെയാണോ വേണ്ടത്, ഇപ്പോൾ എവിടെയെങ്കിലും ഒരു പാടമുള്ളപ്പോൾ അത് അവിടെ, അപ്പോൾ അങ്ങനെ എവിടെയാണോ എനിക്ക് വേണ്ടത് അത് ഞാൻ അവിടെ മാത്രം ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് ഞാൻ മുഖത്ത് മൊത്തം തേക്കാറില്ല. ഇത് ഞാൻ ഡ്രോപ്പ് എടുത്തിട്ട് ഒന്ന് രണ്ട് കയ്യിലൊരു ഡ്രോപ്പ് എടുത്തിട്ട് ഈ ഇവിടെ ഇവിടെ ഞാൻ തേക്കും. പിന്നെ എൻ്റെ ഇവിടെ പാടുള്ള അവിടെ എവിടെയെങ്കിലുമൊക്കെ തേക്കും. അങ്ങനെ മാത്രം ഞാൻ ഈ വിറ്റാമിൻ സി സിറം ഉപയോഗിക്കാൻ തുടങ്ങി. ഇതാണ് ഇപ്പം ഞാൻ എൻ്റെ മുഖത്ത് തേച്ചേക്കണ ഇതാണ് ഈ സിറാവേ അല്ല സെറ്റാഫിലിൻ്റെ ക്രീമും ഈ വിറ്റാമിൻ സി സിറവുമാണ്. അത് ഞാൻ നേരെ തിരിച്ചുള്ള ഓർഡറല്ല. സാധാരണ എല്ലാവരും പറയും വിറ്റാമിൻ സി സിറം ആദ്യം ഉപയോഗിക്കണം, കാരണം അതിൻ്റെ മോളിക്യൂൾസ് തന്മാത്രകൾ ചെറുതാണ്, അപ്പോൾ അത് അബ്സോർബ് ചെയ്യാൻ നല്ലത് ആദ്യം ഉപയോഗിക്കുന്നതാണെന്നാണ്. പക്ഷെ ഞാൻ നേരെ ഓപ്പോസിറ്റായിട്ട് മോയ്സ്ചറൈസർ ആദ്യം ഉപയോഗിച്ചിട്ട് vitamin C vitamin C serum ഒരു സ്പോട്ട് ട്രീറ്റ്മെൻറ്റ് പോലെ ഉപയോഗിക്കുന്നു. പിന്നെ ചുണ്ടത്ത് ഞാൻ തേച്ചേക്കണമെന്ന് വെച്ചാൽ ഞാൻ മുന്നേ കാണിച്ചില്ലേ ഇത് ഈ യൂസറിൻ്റെ ഈ സിറം അക്വാപോർ എന്ന് പറഞ്ഞാൽ അത് ഞാൻ ചുണ്ടത്ത് ഒരു ഇതുപോലെ, ഇത് വളരെ നല്ലതാണ്. എനിക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ്സ്റ്റിക്ക് എനിക്കിങ്ങനെ എല്ലാം പറ്റുമൊന്നുമില്ല. ഇങ്ങനെ എന്ത് ഞാൻ എനിക്ക് പറ്റാത്തൊരു സാധനം ചുണ്ടത്ത് തേച്ചാൽ മിക്കപ്പോഴും ലിപ്സ് ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ സാധനമായിരിക്കും എൻ്റെ ചുണ്ട് പൊട്ടി തൊലിയൊക്കെ പോയി പൊട്ടി ഇതാക്കാന്ന് തുടങ്ങും. അപ്പം ഞാൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതാണ് തേക്കുക, ഈ അക്വാപോറിൻ്റെ ഈ ക്രീം, ഈ യൂസറിൻ്റെ ഈ അക്വാപോറാണ് തേക്കുക. ഇത് അടിപൊളി സാധനമാണ്. ഇതാണ് എൻ്റെ സ്കിൻ കെയർ. ഇത്രയാണ് ഇപ്പം ഞാൻ എൻ്റെ മുഖത്ത് തേച്ചേക്കണത് ഈ മൂന്ന് സാധനം, മീൻസ് ഇതാണ് തേച്ചേക്കണത്. പകലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വിറ്റാമിൻ സി ഞാൻ പകൽ ഉപയോഗിക്കാറില്ല. ഞാൻ ഈ സെറാവേയുടെ ഈ ക്രീം, സെറാവേ പോട്ടെ, സെറ്റാഫിലിൻ്റെ ഈ ക്രീം മാത്രം ഉപയോഗിക്കും. എന്നിട്ട് ഞാൻ ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കും. അത് ലാ റോഷ് പൊസയുടെ ഇങ്ങനെ ഒരു ഇതൊരു ഭയങ്കര ഫ്ലൂയിഡി ഒരു വെള്ളം പോലെ ഇരിക്കണ ഈ സൺസ്ക്രീൻ. ഇങ്ങനെ ഞാൻ പല വീഡിയോയും കണ്ടിട്ടുണ്ട്, ഇത് അത്ര നല്ലതല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷങ്ങളായിട്ട് ഞാൻ സ്ഥിരം ഉപയോഗ ഇതിൻ്റെ ഇടയ്ക്ക് ബ്യൂട്ടി ഓഫ് ജേസിൻ്റെ സൺസ്ക്രീൻ അത് ഭയങ്കര ഇതായിട്ടിരിക്കണ വൈറലായിട്ടിരിക്കണ എൻ്റെ സമയത്ത് ഞാൻ അത് വാങ്ങിച്ച് ഉപയോഗിച്ചു. പക്ഷെ എനിക്ക് കുരു വരാൻ തുടങ്ങി. കുരു മീൻസ് എനിക്കത് ഒട്ടും പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാണ് ഞാൻ കയ്യിലൊക്കെ ഞാൻ വേറൊരു ഇതിന് കുറച്ച് വിലയുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിമൂന്ന് യൂറോയുടെ അടുത്ത് വരും. അതായത് പത്ത് യൂറോ എന്ന് പറയുമ്പോൾ തന്നെ ഒരായിരം, രണ്ടായിരം, രണ്ടായിരത്തി മുന്നൂറ് രൂപയുടെ അടുത്ത് രണ്ട് അത്രയും പൈസയാവും ഇത്. അതുകൊണ്ട് ഞാൻ കയ്യിലൊക്കെ കുറച്ച് വില കുറഞ്ഞൊരു സൺസ്ക്രീൻ തേക്കും. ബാക്കി മുഖത്തും കഴുത്തിലും ഞാൻ ഇത് തേക്കും. സോ ഇതാണ് എൻ്റെ സ്കിൻ കെയർ. നിങ്ങൾക്ക് ഒത്തിരി സാധനങ്ങൾ ആവശ്യമില്ല. സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ നിങ്ങൾ അത് തേക്കണം ഇത് തേക്കണം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഓക്കെ, നമുക്കത് തേക്കാം. പക്ഷെ ബാക്കി വിറ്റമിൻ സിയും തേച്ചോ, പക്ഷെ ബാക്കി എന്ത് സാധനം നമ്മൾ മുഖത്ത് തേക്കുമ്പോഴും എപ്പോഴും നം എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ അനുഭവത്തിൽ നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ട് തേക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ യൂട്യൂബിൽ ആൾക്കാർ റെക്കമെൻഡ് ചെയ്ത് തേക്കണേലും ഭേദം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ അഭിപ്രായമാണ്. പിന്നെ നമ്മൾ തേക്കുന്ന ഒരു കാര്യം നമുക്ക് പറ്റുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നതായിരിക്കും നല്ലത്. ഒത്തിരി സാധനങ്ങൾ മുഖത്ത് തേ തേക്കാണ്ട് അങ്ങനെ അതിൽ തന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇപ്പോൾ സ്കിൻ കെയർ, ബ്യൂട്ടി പ്രൊഡക്ട്സ് ഇതൊക്കെ ഒരിക്കലും നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇന്ന് ഒരെണ്ണം തേച്ച് നാളെ നമുക്ക് രണ്ടെണ്ണം തേക്കാനായിരിക്കും ടെൻഡൻസി. ഒരിക്കലും നമുക്ക് തിരിച്ചുണ്ട്, അതായത് ഇന്ന് രണ്ടെണ്ണം തേച്ചിട്ട് നാളെ ഒരെണ്ണം തേക്കാനായിരിക്കില്ല മിക്കപ്പോഴും നമ്മുടെ ഒരു ആഗ്രഹം. നമുക്ക് കൂടുതൽ കൂടുതൽ മേക്കപ്പ് ആണെങ്കിലും കൂടുതൽ കൂടുതൽ ചെയ്യാനായിരിക്കും നമ്മുടെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വളരെ മിനിമലായിട്ട് നിൽക്കുന്നതാണ് നല്ലത്. കാരണം ഇതെല്ലാം കെമിക്കലാണ്, ഇതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് പോകും. നമ്മുടെ ഈ അബ്സോർബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം ഉള്ളിലേക്ക് പോവാണ്. നമ്മുടെ ഇത് ഇത് മുറിച്ച് കഴിഞ്ഞാൽ ചോരയാണ്. സോ ഇതെല്ലാം ബ്ലഡിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതൊക്കെ കൺസിഡർ ചെയ്തിട്ട് നമ്മുടെ ശരീരമാണ് നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തും ഏറ്റവും കൂടുതൽ നമ്മൾ ബഹുമാനിക്കണം നമ്മുടെ ശരീരത്തെ. അപ്പം അതുകൊണ്ട് അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഓരോന്ന് ഇങ്ങനെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ thanks for watching. Good night.